4 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അറബിക്കടലിൽ ന്യൂനമർദ്ദത്തിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് 4 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, ഇന്നത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ 4 വടക്കൻ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് വിവരങ്ങൾ എന്തെല്ലാം? 4 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം ശക്തമാകും, എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അറബിക്കടലിൽ ന്യൂനമർദ്ദത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ മഴയ്ക്ക് സാധ്യത. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, ഇന്നത്തെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ന് വടക്കൻ ജില്ലകളിൽ 4 ജില്ലകളിൽ കനത്ത മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മറ്റ് വിവരങ്ങൾ?
സംസ്ഥാനത്ത് കാലവർഷം എത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള മഴ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത 3-4 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത കൂടി നിലനിൽക്കുന്നത് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണമാകുന്നുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിലയിരുത്തുന്നുണ്ട്. മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക, ഗോവ തീരത്തിന് മുകളിലായിട്ടാണ് ചക്രവാത ചുഴി നിലനിൽക്കുന്നത്. അടുത്ത 12 മണിക്കൂറിനുള്ളിൽ ഇത് ന്യൂനമർദ്ദമായും തുടർന്ന് വടക്കോട്ട് നീങ്ങി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കൂടാതെ തന്നെ ഈ മാസം 21, 23, 24 തീയതികളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ 4 ദിവസത്തോളം വരുന്ന 4 ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന് വിലക്ക് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. അതിശക്തമായ കാറ്റ്, കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത, ഒപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസം ഉള്ളതിനാൽ ഉയർന്ന തിരമാല ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ kerala, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പരമാവധി മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നുള്ളതും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും ഇന്ന് ഉച്ചയ്ക്ക് 2:30 മുതൽ 0.8 മുതൽ 1.0 മീറ്റർ വരെയും കന്യാകുമാരി തീരത്ത് നാളെ ഉച്ചയ്ക്ക് 2:30 വരെ 1.0 മുതൽ 1.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മേഖലകളിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ്.
ശരി, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിവരങ്ങളാണ് ശാലിനി പങ്കുവച്ചത്.